നടിയെ ആക്രമിച്ച കേസിന്റെ അന്തിമവാദം ഇന്ന് തുടങ്ങിയേക്കും. വാദം തുടങ്ങാൻ കൂടുതൽ സമയം വേണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസിന്റെ സാക്ഷി വിസ്താരം ഒരു മാസം മുൻപ് പൂർത്തിയായിരുന്നു. സാക്ഷിമൊഴികളുടെയും ഹാജരാക്കിയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലുള്ള പ്രോസിക്യൂഷൻ വാദമാണ് ആദ്യത്തേത്. തുടർന്ന് പ്രതിഭാഗം മറുപടി നൽകും. അടുത്ത മാസം കേസിൽ വിധി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നടൻ ദിലീപാണ് കേസിലെ എട്ടാം പ്രതി. തിരുവനന്തപുരം പോത്തൻകോട് കൊയ്ത്തൂർക്കോണത്ത് ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഭിന്നശേഷിക്കാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരാൾ കസ്റ്റഡിയിൽ. പോത്തൻകോട് സ്വദേശി തൗഫീഖിനെയാണ് പിടികൂടിയത്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് പറഞ്ഞു. മംഗലപുരം കൊയ്ത്തൂർക്കോണം UP സ്കൂളിന് എതിർവശത്ത് മണികണ്ഠൻ ഭവനിൽ തങ്കമണിയാണ് കഴിഞ്ഞ ദിവസം രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിടിയിലായ തൗഫീഖ് നിരവധി കേസുകളിലെ പ്രതിയും സ്ഥിരം മോഷ്ടാവുമാണ്. മോഷ്ടിച്ച ബൈക്കിലെത്തി കൃത്യം നിർവഹിച്ചുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിയത്. ഇയാളുടെ പക്കൽ നിന്ന് തങ്കമണി ധരിച്ചിരുന്ന കമ്മൽ പോലീസ് കണ്ടെത്തി. മൃതദേഹം കിടന്നതിനടുത്തുള്ള കടയിലെ CCTV ദൃശ്യങ്ങളിൽ ഇയാൾ നടന്നു പോകുന്നതും കാണാം. തങ്കമണിയുടെ വീടിന്റെ തൊട്ടടുത്തായി സഹോദരങ്ങൾ താമസിക്കുന്നുണ്ട്. രാവിലെ അസ്വാഭാവിക ശബ്ദമൊന്നും കേട്ടില്ലെന്നിവർ പറയുന്നു. ഇതിലൊരാളുടെ വീടിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. സഹോദരിയാണ് മൃതദേഹം ആദ്യം കണ്ടത്. തുടർന്ന് ബന്ധുക്കളെയും പോലീസിനെയുമൊക്കെ വിവരമറിയിക്കുകയായിരുന്നു. രാവിലെ പൂജയ്ക്കായി പൂ പറിക്കാൻ പോകുന്ന പതിവ് തങ്കമ്മയ്ക്കുണ്ടായിരുന്നു. തങ്കമണിയുടെ ബ്ലൗസ് കീറിയ നിലയിലായിരുന്നു. കമ്മൽ നഷ്ടപ്പെട്ടു. കൂടാതെ ഇവർ ഉടുത്തിരുന്ന ലുങ്കി കൊണ്ട് മൃതദേഹം മൂടിയിരുന്നു. മൃതദേഹത്തിന് സമീപത്തായി പൂക്കളും തങ്കമണിയുടെ ചെരുപ്പും കിടപ്പുണ്ടായിരുന്നു. ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തിയിരുന്നു. സംഭവത്തിൽ മംഗലപുരം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പാലക്കാട് മുതലമടയിൽ ഗൃഹനാഥൻ കുഴഞ്ഞു വീണ് മരിച്ചത് ജപ്തി നോട്ടീസിന് പിന്നാലെ മാനസിക പ്രയാസത്തെ തുടർന്നാണെന്ന് ചൂണ്ടിക്കാട്ടി മൃതദേഹം കേരള ബാങ്കിന് മുന്നിലെത്തിച്ചു പ്രതിഷേധിച്ചു. മുതലമട കമ്പ്രത്ത് ചള്ള പഴയപാറ പുത്തൻവീട് അഹമ്മദ് ഇബ്രാഹിമിന്റെ മകൻ താജുദ്ദീനാണ് ആലപ്പുഴയിലെ അമ്പലപ്പുഴ കരുവാറ്റപ്പാടത്ത് മരിച്ചത്. കമ്പ്രത്ത് ചള്ള കേരള ബാങ്ക് ശാഖയിൽ നിന്ന് വായ്പയെടുത്തതിന്റെ ജപ്തി നോട്ടീസ് വന്നിരുന്നുവെന്നും നോട്ടീസിന്റെ അവസാന ദിനമായ തിങ്കളാഴ്ച രാവിലെയാണ് മരണമെന്നും നാട്ടുകാർ പറഞ്ഞു. 5.5 ലക്ഷം രൂപയാണ് അടയ്ക്കേണ്ടത്. ബാങ്ക് ജീവനക്കാരുടെ സമ്മർദ്ദമാണ് മരണകാരണമെന്നാരോപിച്ചാണ് സമരം നടത്തിയത്. ഭാര്യ ജാസ്മിന്റെ പേരിലാണ് 5 ലക്ഷം രൂപ വായ്പയെടുത്തത്. കുറച്ച് തുക അടച്ചു. തുടർന്ന് 2021 മാർച്ച് 22-ൽ പുതുക്കുമ്പോൾ പലിശയടക്കം വീണ്ടും 5 ലക്ഷമായി. തുടർന്ന് രണ്ടാം വായ്പയ്ക്കായി 1 ലക്ഷം രൂപ നൽകിയതായി കേരള ബാങ്ക് മാനേജർ സുബിത പറഞ്ഞു. 2022 ജൂലൈ, മെയ്, ഓഗസ്റ്റ് തീയതികളിൽ വായ്പ അടച്ചതുമായി ബന്ധപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നു.